പോസ്റ്റ് മുക്ക് ബോയ്സ് എല്ലാവരും ഉണ്ട്.
പോസ്റ്റ് മുക്കിയുള്ള എല്ലാവരും.
പറഞ്ഞ സാധനം ഇവിടെ ഉണ്ട്.
അതിന്റെ വാലിലതാണെന്ന് മനസ്സിലായി. ഇനി ഉടലെവിടെയാണോ?
തല അങ്ങോട്ട് കൊണ്ടുവരാ.
തല ഞാൻ പറഞ്ഞ തല തോണ്ട.
പോണ്ട, അവിടെയാണ് തല.
അങ്ങോട്ടാണ് തല.
കൂണല്ലേ?
വാലല്ലേ അത്?
മുള്ളുവലി മുള്ളുവലി മുള്ളുവലി. ആ, എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്. സാറേ.
ആക്റ്റീവാണ് ആള്. കമ്പ് കയറ്റി പിടി. അങ്ങനെ ആ കമ്പ് ചേർത്താ പിടി.
ഹലോ, ആ വേണ്ട, പെരുമ്പാമ്പ് പെരുമ്പാമ്പ് പെരുമ്പാമ്പിനെ പിടിക്കണ കാരണം വരാൻ പറഞ്ഞാണ്, ഇനി വേണ്ട. നമ്മളവിടെ ഗ്യാസ് ഉണ്ട് അവിടെ. ഓ, പിടിച്ചു പിടിച്ചു, ഇനി വേണ്ട.
നീ എന്തിനാ ഓടി നടക്കണം?
പോയെന്നോട്.
അണ്ണനെ കിട്ടുന്നുണ്ട്. ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലെന്ന് തോന്നുന്നു. ഉള്ള തടിയല്ലെന്ന് തോന്നുന്നു.
ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ചിലപ്പോൾ ഒത്തിരി കറങ്ങി വന്നത്.
മാറി എന്നോട് ഇങ്ങോട്ട്
ഇതിലൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ചാക്ക് മടക്കിയ ശരിയായില്ലേ അണ്ണാ?
ഓക്കെ.
ഓ, തല
മാറ്, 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 മാറ്. മാറ്, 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 മാറ്. പിടിച്ചോ, പിടിച്ചോ. ഇതൊക്കെ ഭയങ്കര ബൈക്ക് വരെ ഇപ്പൊ മറിഞ്ഞത്.
മാറി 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 പറയണ കാര്യം ഇതാണ്.
ഇല്ല, അത് ഒന്നുകൂടെ ഇങ്ങോട്ട് മാറി തുടങ്ങി.
ചാക്കിൽ ഓട്ടമല്ല, അയാള് കേറിയിട്ട് തല വെളിയിലാക്കി.
അങ്ങോട്ട് മാറി നിന്ന് തുടങ്ങി, എത്തി പുറകോട്ട് നിന്ന് തുടങ്ങി.
ചെറിയ ചാക്കായി.
അതിങ്ങെടുത്തോ, അതിങ്ങെടുത്തോ.
ആ സ്റ്റിക്ക് അങ്ങെടുത്ത് പറഞ്ഞേ.
കമ്പി എവിടെ? കമ്പി എവിടെ?
എവിടെയെങ്കിലും കയറി കൊടുത്തു കഴിഞ്ഞാൽ ഇയാളെ.
അതിന്റെ ഫ്രണ്ടിൽ തന്നെ പോയി.
ഇയാൾക്ക് പൈപ്പ് എടുത്തേ പറ്റോളാം. പൈപ്പിനകത്ത് കയറ്റണം. അതവിടെ കിടന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വലുതന്നെ.
ആലോചിക്കും കേറണോ അവനത് വാർത്തയിൽ കൂടെ കുഞ്ഞേക്ക് നിൽക്കണേ. നേരത്തെ തന്നെ പിടിയിൽ ഇത്തിരി മിസ്റ്റേക്ക് വന്നു, അതാണ്.
കേറിപ്പോട്ട്, കേറിപ്പോട്ട്, കേറിപ്പോട്ട്.
എന്താ
അങ്ങെടുത്തോ.
അതങ്ങെടുത്തോ, കമ്പി എടുത്തോ.
കെട്ടാൻ കയറുമല്ലോ.
ഓ, ഒരു ചെറിയ വള്ളി എടുത്താ.
ഓക്കേ, വള്ളി വേണ്ടേ?
അതെ, വള്ളി വേണം.
അതിലൊരു വള്ളി കിടപ്പുണ്ടല്ലോ.
കാര്യം മുറിഞ്ഞാ?
ഇല്ല, മുറിഞ്ഞല്ല, അതല്ല എടുത്തത്.
ആ,
അത് അതിലൊരു വള്ളി ഉണ്ടെന്ന് തോന്നണ്ണ.
അത് അത് അല്ല, അതഴിക്കത്തുണ്ടേ വേറെ ഇത്.
ആ, അത് വേറെ ഒരു വള്ളി എടുക്കണേ.
പ്ലാസ്റ്റിക്കിന്റെ വള്ളിയല്ലേ?
ആ വള്ളി.
റോയി.
ഏ
അത് ഇതാണ് വണ്ടിക്കാരൻ മുഴുവൻ മറ്റേ.
റോട്ടിൽ കിടന്നാ നിങ്ങളെ പിടിച്ചില്ലാണോ പാമ്പാണ്. നിങ്ങളല്ലേ ഇവിടെ ഇരുപത്തി മണിക്ക് നിൽക്കുന്നത് അല്ലേ? നിങ്ങളാണ് രക്ഷപ്പെട്ടത്. ഇതിന്റെ പൈസ കൊടുക്കും രാജീവണ്ണ അല്ലേ?
ഞാൻ പാ ഞാൻ ഞാനാ ഒരു പാമ്പാണ്. പിന്നെ എന്നെ പാമ്പ വാങ്ങിക്കാൻ കുഴിക്കുമെന്ന് പറഞ്ഞ്
കഴുകാൻ വെള്ളം വേണം.
വെള്ളം വരി സാറേ.
ഇതിനെക്കാട്ടി ചെന്ന് വെള്ളം
ഇത് നമ്മള് കൊച്ചണ്ണന്റെ അവിടെ നിന്ന് പിടിച്ചതിനെക്കാട്ടും വലുത്.
വലു വലു വലു. ആ ലൈറ്റ് ഇത്തിരി കാണിച്ചോടാ, വണ്ടി കൊണ്ടുപോയിക്കട്ടെ.
അവിടെ ചെന്ന് നിന്നിട്ട് ഇത്രയും വില അടിച്ചില്ല. അവിടെ ആയിരുന്നു വെച്ച് കഴിഞ്ഞാൽ അത്രയും വിവരം കൂടിയെന്നപ്പം ഒന്ന് ആക്കിയിരുന്നെങ്കിലേ എല്ലാവരും പറഞ്ഞേ.
ഇങ്ങോട്ട് പോയി.
ഹെഡ്ലൈറ്റ് പുള്ളി ഇരിക്കുന്നു.
എവിടെ നിന്ന് മുള്ളുവലി ഒരെണ്ണം പോലും ഇവിടെ കാണൂലായിരുന്നു. എല്ലാരും.
എല്ലാണ്ണം മുള്ളുവലി തട്ടി കവുന്നടിച്ച്
അല്ല, എല്ലാണ അതിനകത്ത് കുരുങ്ങി കിടന്നേട്ടാ.
ചേരാ വീണോടൊക്കെ എല്ലാം കൂടെ ചെറ പറഞ്ഞു വീണേനെ.
എല്ലാണ അതിനകത്ത് കുരുങ്ങി കിടന്നേരാ. എടാ, ഇതെങ്ങനെ അയക്കണം?